സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ shampoo ആണ്. താരൻ കൊണ്ട് കുട്ടികളൊക്കെ തല മാന്തണ കാണാം, വലിയവർക്കും തല മാന്തണ കാണാം. അതുപോലെ പേനേക്കാളും വിഷമമാണ് താരൻ. താരൻ വന്നു കഴിഞ്ഞാൽ തലമുടിയുടെ ആരോഗ്യം നശിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് താര നിവാരണി shampoo ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. മാർക്കറ്റിലൊക്കെ ഉള്ള ഷാമ്പുവിനേക്കാളും 10% വില ഇല്ലാത്ത സാധനമാണ് ഇത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതാ ഒരു സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3-4 ചെമ്പരത്തി പൂവ് അത് വാടിപ്പോയി. ആ ചെമ്പരത്തി പൂവ് ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. 2-3 പനിക്കൂർക്കട ഇലയുണ്ട്. പിന്നെ ഇതാ 2 ഇല കരിവേപ്പിലയുണ്ട്. പിന്നെ ഈ ഒരു ഇഞ്ചി കഷ്ണമുണ്ട്. അതിന് നമുക്ക് അരിഞ്ഞിട്ട് അസലായിട്ട് ഇടിച്ച് ഇടിച്ച് അതിൻ്റെ ഒന്ന് ചതച്ച് പാകത്തിലാക്കി എടുക്കും. ഇഞ്ചി അരിഞ്ഞിടുക കേട്ടോ. വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടാൽ മതി, അതിന് ചെറുതാക്കി അരിയൊന്നും വേണ്ട. അത് കഴിഞ്ഞാൽ പിന്നെ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയിടുക. സബോള അരിഞ്ഞതാണ്, ഒരു ചെറിയ സബോളയാണ്. പനിക്കൂർക്കട ഇല ഇതതിലിട്ടു. കറിവേപ്പില അതിലിട്ട് ഇടണമെന്നില്ല, ഇതൊക്കെ കൂടി ഇടിക്കാം. ഇടിച്ച് ചതച്ച് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കറിവേപ്പില കൂടി ഇടാം. കറിവേപ്പില രണ്ട് അതിലിട്ടു. പനിക്കൂർക്കയും കൂടി ഇടണം കേട്ടോ. പനിക്കൂർക്ക വിട്ടുകളയല്ലേ. ഇതാ പനിക്കൂർക്ക ഇട്ടു, ഉള്ളി ഇട്ടു. ഇനി ചെമ്പരത്തി പൂക്കൾ. ചെമ്പരത്തി പൂക്കൾ വാടിയതാണ്, ഫ്രഷ് കിട്ടിയാൽ കൂടുതൽ നല്ലതുണ്ട്. കരിഞ്ജീരകം തലമുടിക്ക് വളരെ നല്ലതാണ്. അത് കാരണം കൊണ്ട് കരിഞ്ജീരകം 1 ടീസ്പൂൺ ഇടണം കേട്ടോ. മുടിയുടെ കൊഴിച്ചിൽ നിർത്തും, താരനും വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് കരിഞ്ജീരകം ഇടുന്നത്. ഇനി നമുക്കിത് എല്ലാം ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുക. ഇതിനെ അര കപ്പാക്കി തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിനെ നല്ല പോലെ തിളപ്പിക്കണം. വെട്ടി തിളപ്പിക്കാന്ന് പറയില്ല, അതുപോലെ തിളച്ച് ഒരു ഗ്ലാസ് ഈ കപ്പുള്ളത് അര കപ്പാക്കി മാറ്റണം. എന്നിട്ട് അതിൽ നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ ചേർക്കാം. അതുവരെ മുമ്പ് തിളക്കട്ടെ. നല്ല പോലെ തിളച്ചു നോക്കൂ, വെള്ളമൊക്കെ വറ്റി നേരെ ഹാഫായി. എത്ര വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ഹാഫാക്കുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് അരിക്കുക. അരിച്ചിട്ട് ഈ ചണ്ടി നമുക്ക് തണുത്തിട്ട് പിഴിഞ്ഞൊഴിക്കണം. എന്നാലേ ഇതിൻ്റെ എല്ലാ സത്തും കിട്ടുള്ളൂ. ഇതിന് ചൂടാറിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിഴിഞ്ഞൊഴിക്കാം. അതിന് മുമ്പ് നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ ചേർക്കാം. 1 ടീസ്പൂൺ അലോവേറ ജെല്ല നടത്തണം, ചേർക്കണേ. അലോവേറ ജെല്ല് 1 ടീസ്പൂൺ കേട്ടോ. 1 ടീസ്പൂൺ ഇട്ടു. ഏത് എണ്ണയാണ് തലയിൽ തേക്കണമെന്ന് നിങ്ങൾ യൂസ് ചെയ്യണത് ആ എണ്ണ ഇതിൽ 1 ടീസ്പൂൺ ഒഴിക്കുക കേട്ടോ.
തലയ്ക്ക് സോഫ്റ്റ്നെസ് വരും. അതിനിട്ട് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. ഞാൻ തേക്കണ എണ്ണയുടെ ഒരു ടീസ്പൂൺ ഒഴിച്ചു. നിങ്ങൾ ഏത് shampoo യൂസ് ചെയ്യുന്ന വെച്ചെങ്കിൽ അതിൻ്റെ 2 ടീസ്പൂൺ ഒഴിക്കും. ഒരു സ്പൂൺ shampoo ആയി. മുഴുവനായിട്ടില്ല, കുറച്ചും കൂടി ഒഴിക്കാം കേട്ടോ. ഇളക്കി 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 ഒരു 5 മിനിറ്റ് ഇളക്കണം. ഈ ഇളക്കലാണ് ഇത് shampoo ആവുന്നത്. നല്ല പോലെ ഇളക്കി തണുത്തതിന് ശേഷം ചില്ല് കുപ്പിയിലാക്കി വയ്ക്കുക. ഇതാ നോക്കൂ, ഇപ്പോൾ തണുത്തു. ഇതാ ഒരു കുപ്പി കേട്ടോ, ഒരു കുപ്പി shampoo നോക്കൂ, ഒരു കുപ്പി shampoo. ഈ ചണ്ടി തിളപ്പിച്ചത് ആക്കിയത് വേണമെങ്കിൽ നിങ്ങൾക്ക് അരച്ച് പിഴിഞ്ഞെടുത്ത് ചേർക്കാം. ഞാൻ ഇപ്പോൾ അതിൽ ചേർത്തിട്ടില്ല, ഇതിലെല്ലാ സത്തുകളും പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത് shampoo ആയി. ഈ ഷാമ്പുവിനെ കുപ്പിയിലാക്കി ചൂടാറുമ്പോൾ എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് യൂസ് ചെയ്യാനുള്ള shampoo ഉണ്ട്. ഇതിനാകെ ചിലവായിട്ടുള്ളത് ഒരു 10-15 രൂപയാകും. ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ മേടിക്കുന്ന ഷാമ്പുവിന് എന്താ വില? ഭയങ്കര വില. അത് മാത്രമല്ല ഡാൻഡ്രഫിന് ഒരു ഗുണവുമില്ല. ഡാൻഡ്രഫിൻ്റെ ഏതെല്ലാം കമ്പനിയുടെ ഡാൻഡ്രഫിൻ്റെ മേടിച്ച് നോക്കിയിട്ടും ഇത്ര മെച്ചം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഈസിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഷാമ്പുവാണിത്. ഈ തലയ്ക്ക് നല്ല കറുപ്പ് നിറവും അതുപോലെ മിനിറ്റും എല്ലാം തരും. കരിഞ്ജീരകം ചേർത്തിട്ടുള്ള കാരണം, സബോള ചേർത്തിട്ടുള്ള കാരണം, കറിവേപ്പിലയുള്ള കാരണം, പിന്നെ മുടി കൊഴിച്ച് നിൽക്കും. എനിക്ക് അനുഭവമുള്ള കാരണമാണ് ഞാൻ പറയണത് കേട്ടോ. ഞാനുണ്ടാക്കിയ shampoo ഉപയോഗിച്ച് നോക്കൂ, എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്, ആ കുട്ടിയുടെ തലമുടി നോക്കൂ, എന്ത് മിന്നിച്ചും തെളിച്ചും എന്താണ്. അത് മാത്രമല്ല തലമുടി നല്ല പോലെ വന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വർഷത്തെ ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് എല്ലാ ചെറുപ്പക്കാരും, ഇപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും പെൺകുട്ടി എല്ലാവരും ഈ shampoo ഉപയോഗിക്കണം എന്നുള്ള ഒരു റെസൊല്യൂഷൻ എടുക്കുക. മാത്രമല്ല ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് വിമുക്തരാകാനുള്ള ശ്രമവും നടത്തണം എന്നുള്ള ഒരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. Happy new year again. എല്ലാവർക്കും നന്മ നിറഞ്ഞ പുതുവത്സര ആശംസകൾ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.